അങ്ങനെ കലിംഗയിൽ പോയി ഒഡീഷയെ പോലെ വമ്പനൊരു ടീമിനോട് രണ്ട് ഗോളുകൾ അടിച്ചുകൊണ്ട് ആദ്യ പകുതിയിൽ അവസാനിച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോരാട്ട വീര്യം എന്ന് പറയേണ്ടതില്ല. എങ്കിൽ പോലും ഒരു രണ്ട് ഗോളുകൾ തിരിച്ചു വാങ്ങിക്കൊണ്ട് രണ്ട് രണ്ട് എന്ന സമനിലയിലാണ് ഇപ്പോൾ ഏഹ്, കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ ഹാഫ് കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഒന്നാമത്തെ പകുതിയിൽ എന്ന് വെച്ചാൽ ഡാനിഷ് ഫാറൂഖിനാണ് പറയുന്നത്. എവിടേക്കാണ് അദ്ദേഹം കളിക്കുന്നത് എന്നൊരു പിടുത്തവുമില്ല. ബോക്സിൽ കാണാം, അവിടെ കാണാം, ഇവിടെ കാണാം. ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ ബോൾ താരത്തിന്റെ കാലുമ തട്ടി മിസ്സാവുക, കിട്ടുന്ന ബോൾ തോന്നിയ പോലെ എവിടേക്കോ എന്തൊക്കെയോ കാട്ടാ താരം. ഏതായാലും നോഹയും ജിമിനസും ഓരോ ഗോളും അസിസ്റ്റുമായിട്ട് ആദ്യ പകുതിയിൽ തിളങ്ങി കളിച്ചിട്ടുണ്ട്. രണ്ട് ഗോളുകൾ വഴങ്ങേണ്ടി വന്ന ഒരു സച്ചിന്റെ മിസ്റ്റേക്സ് ആണ്. ഏതായാലും എല്ലാ മിസ്റ്റേക്സും അവസാനത്തെ ആ ഒരു മുർത്തദ ഫൗളിന്റെ ഹെഡർ കൃത്യമായിട്ട് തന്റെ വിരൽത്തുമ്പ് കൊണ്ട് തട്ടിയകറ്റി ഏഹ് സച്ചിൻ ആ, വിമർശകരെ വായടപ്പിച്ചു എന്ന് തന്നെ പറയണം. കാരണം അത്രത്തോളം മികച്ച ഒരു സേവ് ആയിരുന്നു അത്. ഏതായാലും ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫിൽ കുറെ മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്. ഏതായാലും രണ്ട് ഗോളുകൾ അടിച്ചു എന്നുള്ളത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇനിയും നല്ലൊരു നോഹ നല്ലൊരു അവസരം ജെമിനസിന് കൊടുക്കാതെ ആ, ഒരു പാഴാക്കിയ കിക്ക് അടിച്ചെങ്കിൽ പോലും ഇനിയും അവസരങ്ങൾ ലഭിക്കുമെന്നുള്ള കാര്യം സംശയമില്ല. ഫുട്ബോളാണ്. ഏതായാലും രണ്ടാം ഹാഫിലേക്ക് വരുമ്പോൾ ഒന്നുകൂടി മികച്ച അറ്റാക്കിംഗ് കൊണ്ടുവന്ന് ഡിഫൻസ് ഒന്നുകൂടി സെറ്റാക്കിയാൽ ഈ മത്സരവും ബ്ലാസ്റ്റേഴ്സിന് ആദ്യ എവേ വിജയം സ്വന്തമാക്കാം ഈ മത്സരത്തിലൂടെ എന്ന് തന്നെ പ്രതീക്ഷിക്കാം.